Good morning. ഇന്ന് ഞാനുള്ളത് കണ്ണൂരുള്ള പറശ്ശിനിക്കടവിലാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതെനിക്ക് ആഗ്രഹത്തിൽ വന്നതല്ല, എൻ്റെ ചേച്ചി UK-ന്ന് ചേച്ചിയും ചേട്ടനും ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ആഗ്രഹപ്രകാരം വന്നതാണ്. അവർക്ക് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ അവരെ കാണിച്ചു തരാം. സോ ഇതാണ് എൻ്റെ ചേച്ചി ആൻഡ് ഇത് ചേച്ചിയുടെ ഹസ്ബൻഡ് മിസ്റ്റർ നിഖിൽ. അതെ, ഒരു 6-6.5 അടി പൊക്കും. ഞാനാണെന്നുണ്ടെങ്കിൽ 155 സെന്റിമീറ്ററും. അത് കാരണം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് പിടിക്കാനായിട്ട്. അപ്പൊ ഇതാണ് ചേച്ചി ആൻഡ് ഇതാണ് ചേട്ടൻ. ചേട്ടന് ഭയങ്കര ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് സെൽഫായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇച്ചിരി ഹൈറ്റ് കുറവായതുകൊണ്ട് എത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ എടുക്കുന്നത്. സോ
ശരിക്കും ഞങ്ങൾ വന്നത് കറക്റ്റ് സമയത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ പേടിച്ചായിരുന്നു. ഒരു 7 മണി 6:30 ടൈമിലാണ് ഇവിടുത്തെ പരിപാടി, തിരുവമ്പല പരിപാടിയൊക്കെ കഴിയണേന്ന് വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നു കറക്റ്റ് സമയത്ത് മുത്തപ്പനെ കാണാനും എല്ലാ പരിപാടിയും കാണാൻ ഞങ്ങൾക്ക് പറ്റി കേട്ടോ.
അതെ, കറക്റ്റ് ടൈമിലായതുകൊണ്ട് ഞങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റി. പിന്നെ മെയിൻലി ഇവിടെ ഞാൻ ആക്ച്വലി റീലിലൊക്കെയാണ്. പിന്നെ എനിക്ക് പണ്ട് അങ്ങനെ നമ്മ വന്നിട്ടുണ്ടോ?
നമ്മൾ വന്നിട്ടുണ്ട്, പക്ഷെ ചെറുതായിരുന്നു വന്ന ഓർമ്മ എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ഈ പരിപാടിക്കൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
എനിക്കും
ആദ്യമായിട്ടാണ് ഈ പരിപാടി നമ്മൾ നേരിട്ട് ഫുള്ളായിട്ട് നിന്ന് കാണുന്നതും. ഒരു
ഞാനും വന്നതായിട്ട് എനിക്ക് ഓർമ്മ പോലും ഇല്ല. പക്ഷെ ഇവിടുത്തെ പ്രസാദം എനിക്ക് ഓർമ്മയുണ്ട്, പയറും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് തരുന്നത്. അപ്പൊ അത് കഴിക്കാനായിരുന്നു ഞാൻ മെയിൻലി വന്നത് കേട്ടോ. അപ്പൊ എന്തായാലും അതും കഴിച്ചു. ഇനിയിപ്പോ ബാക്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് പുഴയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നിറയെ പട്ടികളാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോ തന്നെ ഒരു അടിപൊളി പട്ടി, എന്ത് രസമായിരുന്നു അതിനെ കാണാൻ.
പട്ടികളാണ്
അതിനെ കണ്ടപ്പോ ഭയങ്കര ഒരു
മുത്തപ്പന്റെ മെയിൻ ആളാണ് പട്ടികൾ എന്ന് പറയുന്നത്. അപ്പൊ മുത്തപ്പന്റെ ഈ ക്ഷേത്രത്തിന് ചുറ്റും പട്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്ത് വരെ വരുന്നുണ്ട്.
അകത്ത് വരെ ഇത്രയും ഡോഗ്സിന് പ്രാധാന്യം. പിന്നെ അവര് നമ്മളെ അങ്ങനെ ഉപദ്രവിക്കാൻ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കും പേടിയൊന്നുമില്ല. എനിക്കും അങ്ങനെ ഇച്ചിരി പേടിയുള്ള ടൈപ്പിലാണ്. എന്നാലും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ള ഒരു ക്ഷേത്രമാണിത്. അതിൽ മെയിനായിട്ട് പറയേണ്ടതാണ് ഇവിടത്തെ പ്രസാദം എന്ന് പറയുന്നത്. ഇവിടെ കള്ളും ഉണക്കമീനും ഒക്കെ പ്രസാദമായിട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോ ഇല്ലെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ക്ഷേത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഇവിടെ കള്ള് യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മറ്റൊരു പ്രസാദമാണ് പയറും ഈ ചായ എന്ന് പറയുന്നത്. ഈ ചായ നമ്മൾ നോർമലി കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ചായ പോലെയല്ല, ഇച്ചിരി കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ഈ പയറ് പുഴുങ്ങിയതും പിന്നെ ഈ ഒരു തേങ്ങാക്കൊത്തും കൂടി കഴിക്കുമ്പോൾ അത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതുപോലെ ഈ ഒരു അമ്പലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും ഇവിടെ ചില അവസരങ്ങളിൽ മാത്രമേ അവിടെ തെയ്യം ഇല്ലാതിരിക്കുള്ളൂ. ബാക്കി എപ്പോൾ വന്നാലും നമുക്ക് തെയ്യം, എപ്പം ഇൻ the sense നമുക്ക് ടൈമിങ്സ് ഉണ്ട്. ആ ഒരു ടൈമിങ്ങിന് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ തെയ്യം കാണാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നായ്ക്കൾക്ക് നൽകുന്ന മുൻഗണനയും പ്രാധാന്യവും ബഹുമാനവും ആണ്.
ഈ ഒരു
അമ്പലത്തിന്റെ പരിസരത്ത്, അതായത് പുറത്ത് മാത്രമല്ല അകത്ത് നമുക്ക് ഇത്തരത്തിലെ നായ്ക്കളെ കാണാൻ സാധിക്കും.
ഇവിടെ ആക്ച്വലി ഒരു ഇപ്പൊ നമ്മുടെ ബാക്കിൽ കാണുന്നതാട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ അമ്പലം. നമുക്കിവിടെ ബാക്കിൽ നല്ല മനോഹരമായ ഒരു നദി ഒഴുകുന്നത് കാണാം. ഇത് ഏത് നദിയാണാവോ? നദി ഏതാണെന്നറിയോ ചേട്ടാ? സോറി, ഓക്കെ, നദി നമുക്കറിയില്ല, ഗൂഗിളിൽ നോക്കി പറഞ്ഞുതരാം. <laughs> അപ്പൊ എന്ത് നദിയാണെങ്കിലും അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് ഉള്ളത്. I think ഇവിടെ വരുന്നവര് അത്യാവശ്യം നല്ല രീതിക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒന്നും തന്നെ കാണുന്നില്ല. നോർമലി ഇപ്പൊ എവിടെ പോയാലും മൊത്തം അഴുക്കായിരിക്കും. പിന്നെ അതുപോലെ ഇവിടെ ഇപ്പോ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ആലപ്പിയിലൊക്കെ ചെയ്യുന്ന.
ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ, അപ്പൊ നമ്മളിപ്പോ ഞങ്ങളെന്നൊക്കെ വെച്ചാൽ എറണാകുളത്ത് നിന്ന് വന്നതാണ്. അപ്പൊ ഒരു 8 hours ഒക്കെ ട്രാവൽ ചെയ്ത് വൺ ഡേ ആയിട്ട് ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തേക്കുമായിരുന്നു. അപ്പം ജസ്റ്റ് അമ്പലത്തിൽ വന്ന് പോകുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു റിവറിലോട്ട് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒന്ന് കറങ്ങി വരാം. പിന്നെ എന്താന്ന് വെച്ചാൽ സൂര്യൻ നിന്ന് കത്തണുണ്ട്.
ഇച്ചിരി വെയിലുണ്ട്, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ.
വീട്ടിലെത്തുമ്പോഴേക്കും ചിലപ്പോ കരിഞ്ഞുണങ്ങി തുരുമ്പ കഷ്ണം പോലെയൊക്കെ ആയിപ്പോവും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ വൺസ് വരുന്നതല്ലേ ഉള്ളൂ, നമുക്ക് എൻജോയ് ചെയ്യാം. ദേ അവിടെ ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതിന് ഫുഡൊക്കെ കൊടുക്കാം. ഇത് ഏത് പുഴയാന്നറിയോ ചേച്ചി?
ഇത് വളപട്ടണം പുഴേന്റെ ബാക്കി.
ഏതിന്റെ?
വളപട്ടണം പുഴേന്റെ ബാക്കി.
വളപട്ടണം പുഴയുടെ ബാക്കി. ഓക്കെ. വേറൊരു അട്രാക്ഷൻ കൂടി ഉണ്ട് സാരിയുടെ. ഇവിടെ നോക്കൂ, പറശ്ശിനിക്കടവിലേക്ക് വേണ്ടി വാങ്ങാൻ വരാൻ വേണ്ടി മാത്രം എടുത്ത സാരി.
യെസ്,
അതിൽ മുത്തപ്പനാണോ തെയ്യോ എന്തോ സാധനമുണ്ട്.
തെയ്യത്തിന്റെ ഡിസൈന്.
സോ ഇത് എടുത്തപ്പോ തൊട്ട് എന്റെ ഇതിൽ ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫോട്ടോ എടുക്കാന്നാണ് കുട്ടി പറഞ്ഞിട്ട് നടന്നത്. അപ്പൊ ഞാൻ എന്തായാലും അത് ഫോക്കസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആരും കാണാൻ ബാക്കിയില്ല.
ഓക്കെ.
സെറ്റായില്ലേ? വീണ്ടും bau baus, lot of bau baus are sleeping and walking either.
Kannur ജില്ലയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ നദിയുടെ തീരത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു നദി കൂടിയാണിത്. ഈ നദിയുടെ എല്ലാ മനോഹാരിതയും കിട്ടുന്ന രീതിയിലും അതുപോലെ തന്നെ അതിനെ മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് 50 റുപ്പീസാണ് ഹാഫ് ആൻ അവറിന് പെർ ഹെഡ് ഇവർ ചാർജ് ചെയ്യുന്നത്. നമുക്കിവിടെ വന്നതിന് ശേഷം കുറച്ച് എന്റർടൈൻമെന്റ് വേണമെങ്കിൽ അതിലും കയറാവുന്നതാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് അതിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടെ 12 മണിക്ക് ഉച്ചയൂണ് ആരംഭിക്കും. അപ്പോൾ ഒരുപാട് കറികളും കാര്യങ്ങളൊന്നുമില്ല. സാമ്പാറും ഒരു ഓലൻ പോലത്തെ കറിയുമാണ് നമ്മൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എല്ലാ കാര്യത്തിലും സ്ത്രീകൾ പുരുഷന്മാർ എന്ന് പറയുന്ന ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ സെപ്പറേഷൻ ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ഇപ്പോൾ ക്യൂ നിൽക്കുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് മാത്രം മറ്റൊരു ക്യൂ ഉണ്ട്, പുരുഷന്മാർക്ക് മാത്രം മറ്റൊരു ക്യൂ, അങ്ങനെ. ആൻഡ് ആൾസോ സ്ത്രീകൾക്ക് കുറച്ച് പ്രയോറിറ്റിയും കൂടി അവർ നൽകുന്നുണ്ട്. സ്ത്രീകളെ കുറച്ച് കയറ്റി അവിടെ ഫുള്ളായതിനു ശേഷമാണ് പുരുഷന്മാരെ അവർ എൻ്റർ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ അങ്ങനെ അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേച്ചി മാത്രമാണ് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
മറ്റുള്ളവർക്ക് എല്ലാവർക്കും ക്യൂ നിന്ന് കയറാനായിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ച് കയറിയതാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ തലശ്ശേരി ബിരിയാണി ട്രൈ ചെയ്യാമെന്ന് വെച്ച് നമ്മളുടെ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടൻ നമുക്ക് ഒത്തന്റിക് തലശ്ശേരി ബിരിയാണി കിട്ടുന്ന ഒരു കടയിൽ നിർത്തി തന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടില്ല സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. മേ ബി നമ്മളുടെ ഓരോരുത്തരുടെയും ഫ്ലേവേഴ്സ് ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ പിന്നെ അതും കഴിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു വേറെ സ്ഥലത്ത് നിർത്തിയിട്ട്. നല്ല ചൂടായതുകൊണ്ട് ഒത്തിരി വെള്ളം ഇങ്ങനെ കുടിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴും. പിന്നെ ഞങ്ങളതാ തിരിച്ചു വരുന്ന വഴി കോഴിക്കോട് ബീച്ചിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഒത്തിരി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് തിരിച്ചെത്തുമ്പോഴത്തേനും പിറ്റേ ദിവസം ജോലിക്കൊക്കെ പോരാനുള്ളതുകൊണ്ട് ഒത്തിരി ഡിലേ ആയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് ഉറക്കവും ആകെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ കുറച്ച് ടൈമേ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡിലേ ആയിട്ട് തന്നെയാണ് തിരിച്ചെത്തിയത്. എന്നാലും നമ്മൾ കുറച്ചൊക്കെ അവിടെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആണ് വീട്ടിലേക്ക് വന്നത്. പിന്നെ അവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പിലിട്ടത് മാത്രമേ ഞങ്ങൾ കഴിച്ചുള്ളൂ. പിന്നെ അവിടെ വേറെ ഇങ്ങനെ സീ ഫുഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കൂന്തൽ നിറച്ചതാണ്. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു അതിന്റെ മസാല. കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു ആവറേജ് ഐറ്റം. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പാലം, നമ്മളുടെ I think ഇത് കാലിക്കറ്റാണെന്ന് തോന്നുന്നു, ഫറൂഖ് ബ്രിഡ്ജ് എന്നാണ്. അപ്പോൾ ഭയങ്കര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ട് സൂപ്പർബായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Thank you for watching and bye.